ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പസ്തോല പ്രവർത്തികൾ 10-ാം അധ്യായം 16 മുതൽ 33 വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ധ്യാനചിന്ത 1. പരിശുദ്ധ പത്രോസ് തനിക്കുണ്ടായ ദർശനത്തിന്റെ അർത്ഥം എന്തായിരിക്കും എന്നോർത്തുള്ള അങ്കലാപ്പിലും അമ്പരപ്പിലുമായിരുന്നു. ദർശനം പ്രാർത്ഥനാ സമയത്താണെന്ന് ഓർക്കുക, അതും ഉച്ച സമയത്ത്. അതിന്റെ അമ്പരപ്പിൽ പരിശുദ്ധ പത്രോസ് ഒന്നാം നിലയിൽ തന്നെ ചിന്താമഗ്നനായി നിൽക്കുകയാണ്. പെട്ടെന്ന് ദൈവാത്മാവ് മൂലം ഉൾവിളി ലഭിക്കുന്നു. ആരോ തന്നെ അന്വേഷിക്കുന്നു. ദൈവം തന്റെ മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് ആവശ്യ സന്ദർഭങ്ങളിൽ വെളിപാട് നൽകുമെന്നത് ഓർത്തിരിക്കുക. 2. ആ തോന്നൽ ഉണ്ടായതും കൊർന്നലിയോസിന്റെ ആൾക്കാർ തോൽപ്പണിക്കാരനായ ശീമോന്റെ വീട് അന്വേഷിച്ച് പ്രവേശന കവാടത്തിൽ എത്തിയിരുന്നു. പരിശുദ്ധ പത്രോസ് താഴേക്കിറങ്ങി അവരെ സ്വാഗതം ചെയ്യുന്നു. യഹൂദ നിയമമനുസരിച്ച് വിജാതിയർക്ക് ആതിഥ്യം നൽകിക്കൂടാ. സ്വപ്നത്തിന്റെ അനന്തരഫലമായിരിക്കണം പരിശുദ്ധൻ നിയമത്തിന് അതീതമായി പ്രവർത്തിക്കുന്നു. ക്രൈസ്തവ നിയമത്തിൽ ധാർമ്മികതയിൽ ആതിഥ്യം നൽകുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ ആതിഥ്യ മര്യാദയെക്കുറിച്ച് ഒരു വീണ്ടുവിചാരം നടത്തുന്നത് ഉചിതമായ ഒന്നാണ്. പരിശുദ്ധ പത്രോസ് ഇറങ്ങി വന്ന് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. 3. അന്ന് വന്നവർ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം 40 കിലോമീറ്ററോളം സഞ്ചരിച്ച് കൈസരിയിലെത്തി. പരിശുദ്ധ പത്രോസ് യോപ്പയിൽ നിന്ന് 6 സഹോദരങ്ങളെ കൂടി കൂട്ടി. കൊർന്നലിയോസ് അതിനകം തന്റെ ചാർച്ചക്കാരെയും അടുത്ത സുഹൃത്തുക്കളെയും തന്റെ ഭവനത്തിൽ വരുത്തി പത്രോസിനെ സ്വീകരിക്കുവാൻ. പാലസ്തീൻ നാട്ടിലെ അന്നത്തെ സംസ്കാരത്തിന് വിരുദ്ധമായ പത്രോസിനെ കുമ്പിട്ട് വന്നിച്ച് പാദങ്ങളിൽ ചുംബിച്ച് സ്വീകരിക്കുന്നു. പരിശുദ്ധ പത്രോസിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. എഴുന്നേൽക്കുക, ഞാനും ഒരു മനുഷ്യൻ തന്നെ. ദൈവത്തെക്കാൾ കൂടുതൽ ആരാധന ഏറ്റുവാങ്ങുന്ന ദൈവമക്കൾ. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, കുറിച്ചിടുക. 4. ഒരു യഹൂദൻ യാതൊരു വിജാതിന്റെ ഭവനത്തിൽ പ്രവേശിക്കുകയോ അവനുമായി കൂട്ടുകൂടുകയോ ചെയ്യുകയില്ല. താൻ കണ്ട ദർശനത്തിന് മുമ്പായിരുന്നുവെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിക്കുകയുമില്ലായിരുന്നു. ഇവിടെ പത്രോസിൽ ഒരു വലിയ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു. ദൈവമക്കൾ ദൈവിക ദർശനം കാണുവാനും കേൾക്കുവാനും അതിനനുസരിച്ച് മനപരിവർത്തനം വരുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. 5. പരിശുദ്ധ പത്രോസിന്റെ മുമ്പിൽ വിജാതനായ കൊർന്നലിയോസും ചാർച്ചക്കാരും ബന്ധുക്കളും സ്നേഹിതരും ഒരുമിച്ച് കൂടി. നമ്മുടെ കർത്താവ് പത്രോസിൽ കൂടി സംസാരിക്കുന്നത് കേൾക്കുവാനും ദൈവസാന്നിധ്യ ബോധത്തോടെ സന്നദ്ധരായി. പരിശുദ്ധ സഭ യഹൂദ ചട്ടക്കൂട്ടിൽ നിന്ന് വിമുക്തി പ്രാപിക്കുന്ന ചിത്രമാണ് കൊർന്നലിയോസിന്റെ സംഭവത്തിൽ നാം കാണേണ്ടതും അറിയേണ്ടതും. ദൈവം അനുഗ്രഹിക്കട്ടെ.